ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാർവത്രികമാക്കുന്നതിൽ ക്രിസ്ത്യൻ മിഷണറിമാർ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പള്ളികളോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ ആരംഭിക്കുന്ന പ്രക്രിയക്ക് തുടക്കം കുറിച്ചത് തന്നെ ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു. ആ നിലക്ക് കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റത്തിൻ്റെ ചാലകശക്തിയായി ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ മാറിയിട്ടുണ്ട്.
കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചാലക ശക്തിയായത് ക്രിസ്ത്യൻ മിഷണറിമാരാണെന്നും വിദ്യാഭ്യാസ, സാമൂഹിക സുരക്ഷാ മേഖലകളിൽ കേരള വികസനത്തിന് മിഷണറിമാർ നൽകിയ സംഭാവനകളെക്കുറിച്ച് മുഖ്യമന്ത്രി സന്ദേശത്തിൽ പങ്കുവച്ചു. ആലുവ, മംഗലപ്പുഴ, കാർമൽഗിരി പൊന്തിഫിക്കൽ സെമിനാരികളിലെ ദൈവശാസ്ത്ര തത്വശാസ്ത്ര പഠനകാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന pontifical institute ആലുവ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള റോമിലെ തിരുസംഘം സ്വതന്ത്ര പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടായി ഉയർത്തിയതിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യാനികൾക്ക് കൂട്ടത്തോടെ ഓടിപ്പോകേണ്ടി വന്ന അവസ്ഥയും മതത്തിന്റെ പേര് പറഞ്ഞ് കലാപം രാജ്യത്ത് നടത്തപ്പെടുന്നുണ്ടെന്ന കാര്യവും മുഖ്യമന്ത്രി സന്ദേശത്തിൽ വ്യക്തമാക്കി. ദിവംഗതനായ ബെനഡിക്ട് മാർപ്പാപ്പയെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങളും മുഖ്യമന്ത്രി ഉദ്ധരിച്ചു. കത്തോലിക്കാ സഭയുടെ പൊതുസ്ഥാപനമാണ് ഇതെന്നും ജൂബിലികൾ തിരിഞ്ഞുനോട്ടത്തിന്റെയും തിരിച്ചറിവുകളുടെയും കാലമാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ CBCI president Mar Andrews Thazhath പറഞ്ഞു. ഈ pontifical institute ഒരു യൂണിവേഴ്സിറ്റിയായി ഉയർത്തപ്പെടട്ടെ എന്ന് അനുഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും mar andrews thazhath അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
നമുക്ക് വിഭാഗീയതയല്ല വേണ്ട, നമ്മുടെ സ്വാർത്ഥ ചിന്തകളല്ല വേണ്ട, എല്ലാവരും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ, സഭയെ പടുത്തുയർത്താൻ, യേശുവിന്റെ സുവിശേഷം ലോകത്തിലേക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ ഈ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥനയും.
ഈ സ്ഥാപനം കത്തോലിക്കാ സഭയുടെ ലൈറ്റ് ഹൗസാണെന്നും കേരള സഭയുടെ ഐക്യത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകമാണ് ഈ pontifical institute എന്നും നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് വളരെയേറെ നേട്ടങ്ങളുണ്ടാക്കാമെന്നും വിഘടിച്ചു നിന്നാൽ ഒരു നേട്ടവും ഉണ്ടാകില്ലെന്നും മാനസാന്തരത്തിന്റെ സമയമാണ് ഓരോ ജൂബിലിയെന്നും കേരള ലത്തീൻ മെത്രാൻ സമിതി പ്രസിഡന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. ഭാരത കത്തോലിക്ക സഭയുടെ ഐക്യത്തിന്റെ കൂട്ടായ്മയെ വർദ്ധിക്കുവാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിയട്ടെയെന്ന് KCBC vice president Mar Poly Kannookadan അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഈ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു വരുന്ന ഓരോ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയും സത്യം തുറന്നു പറയുവാൻ, സഭയുടെ പക്ഷം ചേർന്നുകൊണ്ട് സഭയ്ക്ക് വേണ്ടി നിൽക്കുവാൻ കഴിയുന്നവരായിട്ട് മാറണം.
കണ്ണൂർ രൂപത മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല, SABS സന്യാസിനി സഭയുടെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റോസ്ലി ഒഴുകിയിൽ, കാർമൽഗിരി മംഗലപ്പുഴ സെമിനാരികളിലെ റെക്ടർമാരും സമ്മേളനത്തിൽ സംസാരിച്ചു. golden jubilee ആഘോഷത്തിന്റെ സമാപന സമ്മേളനത്തിൽ കാർമൽഗിരി മംഗലപ്പുഴ സെമിനാരികളിലെ വൈദികാർത്ഥികളും സന്യാസിനിമാരും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. Shekinah news, Kochi.